നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
മഹാരാഷ്ട്രയിലെ ബി ജെ പി ഘടകം ഇപ്പോൾ തകർച്ചയുടെ വക്കിലേക്കാണ്. നിതിൻ ഗഡ്കരി ഗോവ സമ്മേളനത്തിൽ കൃത്യമായി പറഞ്ഞു, ബി ജെ പിയെ മഹാരാഷ്ട്രയിൽ ഉടച്ചു വാർക്കുക അത്ര എളുപ്പമല്ല. കാരണം ബി ജെ പി അനുകൂലികളായ പലരും ഇപ്പോൾ ഉദ്ധവ് താക്കറെയുടെ കൂടെയാണ്. അത് കാരണം ബി ജെ പിക്ക് ഇനി മുന്നോട്ട് പോകാൻ കഴിയില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ പരാജയങ്ങൾ ഏറ്റുവാങ്ങിയ പല പ്രദേശങ്ങളിൽ ഒന്ന് മഹാരാഷ്ട്രയാണ്, മറ്റൊന്ന് ഉത്തർപ്രദേശ്. എന്നാൽ പോലും ഉത്തർപ്രദേശിൽ ബി ജെ പിയുടെ വോട്ട് ഷെയർ ഗണ്യമായി കുറഞ്ഞു എന്ന് പറയാൻ കഴിയില്ല. സീറ്റുകളുടെ എണ്ണത്തിൽ കുറവുണ്ട്. മഹാരാഷ്ട്രയിൽ പക്ഷെ അങ്ങനെയല്ല, വോട്ട് ഷെയർ ഗണ്യമായി കുറഞ്ഞു. അതായത് ബി ജെ പിക്ക് സാധാരണ കിട്ടിക്കൊണ്ടിരിക്കുന്ന വോട്ട് ഷെയറിൽ നിന്നും ആറ് മുതൽ ഏഴ് ശതമാനം വരെ കുറവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അവർ വിജയിച്ച മണ്ഡലങ്ങളിൽ മാത്രം കേവലം ചെറിയ മാർജിനിൽ മാത്രമാണ് വിജയിക്കാൻ കഴിഞ്ഞത്. കേന്ദ്രമന്ത്രിയായ നിതിൻ ഗഡ്കരി ഉൾപ്പെടെയുള്ളവർ വിജയിച്ച ഭൂരിപക്ഷം നോക്കിയാൽ നമുക്കത് കൃത്യമായി വിലയിരുത്താൻ കഴിയും. സാധാരണയായി അവർക്ക് ലഭിച്ചുകൊണ്ടിരുന്ന ഭൂരിപക്ഷത്തിൻ്റെ പകുതി പോലും ഇത്തവണ നേടാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ള വസ്തുതയാണ് നിതിൻ ഗഡ്കരി പറയുന്നത്. ഇതിൻ്റെ എല്ലാം ഉത്തരവാദിത്തം ബി ജെ പിയുടെ ധാർഷ്ട്യ മനോഭാവമാണ്. നേതാക്കൾ അതിരുകടന്ന ആത്മവിശ്വാസത്തിലായിരുന്നു. ഞങ്ങൾ നാനൂറിലധികം സീറ്റ് നേടിയെടുക്കും എന്ന പ്രഖ്യാപനം അത് ജനങ്ങളോടുള്ള വെല്ലുവിളിയായി ജനങ്ങൾക്ക് തോന്നിയിരിക്കുന്നു എന്നാണ് ഗഡ്കരി പറഞ്ഞത്. ഒ ബി സി നേതാവായ പങ്കജ മുണ്ടെയും സഹോദരി പ്രീതം മുണ്ടെയും ബി ജെ പി വിടുകയാണ് എന്ന വാർത്ത ബി ജെ പി കേന്ദ്രങ്ങളെ ഞെട്ടിച്ചിരിക്കുകയാണ്. ഫഡ്നാവിസാണ് ബി ജെ പിയുടെ ചുക്കാൻ പിടിക്കുന്നതെങ്കിൽ താൻ ഇനി ഒരു നിമിഷം പോലും ബി ജെ പിയുടെ നേതൃത്വത്തിൽ ഇരിക്കില്ല എന്ന് പങ്കജ മുണ്ടെ പറഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്. ഇതോടുകൂടി ബി ജെ പി അങ്കലാപ്പിലാണ്. തികച്ച അൻപത് സീറ്റ് പോലും നേടിയെടുക്കാൻ നിയമസഭയിൽ കഴിയാത്തവണ്ണം തകർച്ചയിലേക്ക് ആണ്ടുപോകുമെന്ന് കൃത്യമായി ഘടകകക്ഷികൾക്കും അറിയാം എന്ന സാഹചര്യമാണ്. കാരണം ബി ജെ പിയുടെ ഒ ബി സി വോട്ട് മുഖമായി മഹാരാഷ്ട്രയിൽ കരുതുന്നത് മുണ്ടേ കുടുംബത്തെയാണ്. അങ്ങനെയുള്ള വോട്ട് ബാങ്കിൽ വിള്ളൽ വരുമ്പോൾ സ്വാഭാവികമായും ബി ജെ പിക്ക് സീറ്റുകൾ കുത്തനെ ഇടിയും. വോട്ട് ഷെയറിൽ ഉണ്ടാകുന്ന ഗണ്യമായ കുറവ് സീറ്റുകളെ നല്ല തോതിൽ ബാധിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അങ്ങനെ വരുമ്പോൾ മഹാരാഷ്ട്രയിൽ മഹാവികാസ് അഘാദി സഖ്യത്തിന് വലിയ നേട്ടമായിരിക്കും. അത് മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് അജിത് പവാർ കൃത്യമായി ശരത് പവാറിലേക്ക് തിരികെ പോകാൻ, ശരത് പവാറിൻ്റെ പക്ഷത്തേക്ക് തിരികെ കൂടാൻ വേണ്ടി വലിയ രീതിയിലുള്ള ആലോചനകൾ നടത്തുന്നു. മാത്രമല്ല, ശരത് പവാറിനെ കണ്ട് മാപ്പ് പറയേണ്ടത് കാലഘട്ടത്തിൻ്റെ അനിവാര്യതയാണെന്ന് പ്രഫുൽ പട്ടേൽ കൂടി പറഞ്ഞ സ്ഥിതിക്ക് അജിത് പവാറിനറിയാം ഇനി ബാരാമതി എന്ന തൻ്റെ തട്ടകം നിലനിർത്തണമെങ്കിൽ പോലും ശരത് പവാർ എന്ന അധികായൻ്റെ കാരുണ്യവും കടാക്ഷവും വേണം. അതല്ലെങ്കിൽ എൻ സി പി എന്ന് പറഞ്ഞ് നടന്നിട്ട് ഒരു കാര്യവുമില്ല. ജനങ്ങൾ യഥാർത്ഥ എൻ സി പി മുഖമായി കാണുന്നത് ശരത് പവാറിനെ തന്നെയാണ്. കോൺഗ്രസിൽ നിന്ന് പിളർന്ന് അഭിപ്രായ വ്യത്യാസത്താൽ കോൺഗ്രസിൻ്റെ ഭാഗമല്ല എന്ന രീതിയിലേക്ക് എൻ സി പി രൂപീകരിക്കുമ്പോഴും കോൺഗ്രസുമായി കോമൺ മിനിമം പ്രോഗ്രാം എന്ന രീതിയിൽ എൻ സി പി എന്നും അവരുടെ കൂടെ ഉണ്ടായിരുന്നു. അതിൽ ഒരു വിട്ടുവീഴ്ചയും ശരത് പവാർ ഇപ്പോഴും ചെയ്യുന്നില്ല. നിരവധി തവണ നരേന്ദ്രമോദി ശരത് പവാറുമായി ചർച്ച നടത്തി അദ്ദേഹത്തിനെ ഹൈജാക്ക് ചെയ്യാൻ ശ്രമം നടത്തിയിരുന്നു. അതിലൊന്നും ആ വലയിലൊന്നും വീഴാതെ ശരത് പവാർ അതിവിദഗ്ധമായി നരേന്ദ്രമോദിയുടെ പ്ലാനുകളെല്ലാം പൊളിച്ചടുക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ ഇത്തവണ അജിത് പവാറിൻ്റെ ഒരു രാഷ്ട്രീയ നീക്കവും വില പോകില്ല എന്ന് അദ്ദേഹത്തിന് മനസ്സിലായ ശേഷം, എല്ലാം തകർന്ന് തരിപ്പണമായതിനു ശേഷമാണ് ശരത് പവാറുമായി ഒരു ഡീല് തന്നെ നടത്താൻ ശ്രമിക്കുന്നത്. എന്നാൽ ലയന സാധ്യത തുടക്കത്തിലെ തന്നെ സുപ്രിയ സദാനന്ദ് സുലെ, അതായത് അജിത് പവാറിൻ്റെ സഹോദരിയും ശരത് പവാറിൻ്റെ മകൾ കൂടിയായിട്ടുള്ള സുപ്രിയ സുലെ, അവർ തുടക്കത്തിൽ തന്നെ അജിത് പവാറുമായുള്ള ഒരു ലയന രീതി അതിനെ തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. ഒരു സഖ്യത്തിൻ്റെ സാധ്യത വേണമെങ്കിലാകാം എന്ന് വാക്കാൽ പറഞ്ഞു വെച്ചിട്ടേ ഉള്ളൂ. അതും യാഥാർത്ഥ്യമാകും എന്ന് ഉറപ്പൊന്നും പറയാൻ കഴിയില്ല. ഈ ഒരു രാഷ്ട്രീയ സാഹചര്യത്തിലൂടെയാണ് മഹാരാഷ്ട്രയിലെ എൻ ഡി എ ഘടകത്തിലുള്ളവർ പോലും പോകുന്നത്. അപ്പോൾ ബി ജെ പിക്ക് എന്തുറപ്പാണുള്ളത് സഖ്യം തന്നെ നേരെ രീതിയിൽ നടക്കുമോ എന്നതിൽ?